Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ രാവിലെ മുതലും പിന്നെ വൈകിട്ടുമുള്ള വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. രാവിലെ തന്നെ താ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് പൂക്കളൊക്കെ പറിക്കാൻ വേണ്ടിയിട്ട് മുറ്റത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ കുറേ മുല്ലപ്പൂവൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. മുല്ലപ്പൂവിൻ്റെ ചെടി ഇത്തിരി വലിപ്പമുള്ളത് കൊണ്ട് തന്നെ അതിന് പെട്ടെന്ന് വാടിയൊന്നും പോകുന്നില്ല കേട്ടോ. രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ നമുക്കൊന്ന് നനച്ചു കൊടുത്താൽ മതി. രാവിലെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് പൂവൊക്കെ വെച്ചും കഴിഞ്ഞ് പൂജിച്ച് പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മളൊരു ദിവസത്തെ കാര്യങ്ങളൊക്കെ തുടങ്ങുന്നത്. അപ്പോൾ അങ്ങനെ ദിവസം തുടങ്ങുന്നത് എനിക്ക് വളരെ സന്തോഷവും സമാധാനവും തരുന്ന കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നും ഇതുപോലെയൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കാറുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെ നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിരാവിലെ തന്നെ എഴുന്നേൽക്കണം. അല്ലാതെ നമ്മൾ വൈകിയൊക്കെ എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ ഓടടാ ഓട്ടമായിരിക്കും, ഒന്നും നമ്മുടെ കാര്യങ്ങൾ തന്നെ ചെയ്യാനായിട്ട് ഒട്ടും ടൈം ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ നമുക്ക് പ്രാർത്ഥിക്കാനും മറ്റൊന്നും സമയമുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെന്നും ചിട്ടയോട് കൂടിയിട്ട് നേരത്തെ തന്നെ എഴുന്നേൽക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. വീട്ടുമുറ്റത്തുനിന്ന് ഇതുപോലെ പൂക്കൾ പറിക്കാനും അതുപോലെ തന്നെ ചെടികളും മറ്റൊക്കെ നോക്കി നിൽക്കാനൊക്കെ പറ്റണം എന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് സമയം എന്തായാലും വീട്ടമ്മമാരൊന്ന് മനസ്സ് വയ്ക്കണം അല്ലേ, കുറച്ച് സമയം ഇതിനായിട്ടൊന്ന് ചിലവഴിക്കാനായിട്ട്. അപ്പോൾ അതിനായിട്ട് ചിലവഴിക്കാനായിട്ടുള്ള സമയം എങ്ങനെയാണ് കിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജോലിക്ക് പോകുന്നവരായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ വീട്ടിലെ ജോലികൾ മാത്രം ചെയ്യുന്ന വീട്ടമ്മമാരാണെങ്കിലും വെളുപ്പിനെ ഉണർന്ന് എഴുന്നേറ്റെങ്കിൽ മാത്രമാണ് ഇതിനൊക്കെ ഒരു ഇത്തിരി ടൈം കിട്ടുള്ളൂ അല്ലേ. നമ്മൾ ദാ ചെത്തിപ്പൂവും അതുപോലെ തന്നെ മുല്ലപ്പൂവും പിന്നെ മഞ്ഞ കമ്മൽപ്പൂവും ഇതൊക്കെ പറിച്ചു കൊണ്ട് വന്ന് കഴിഞ്ഞിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ ഒത്തിരി പൂക്കളും കാര്യങ്ങളൊക്കെ ഉണ്ടാവണമെങ്കിൽ കുറച്ച് സമയം ഈ ചെടികളും മറ്റും നോക്കാനായിട്ടൊക്കെ നമ്മൾ സമയം കണ്ടെത്തണം അല്ലേ. അപ്പോൾ ഒരു വീടായിട്ടുണ്ടെങ്കിൽ വീട്ടുമുറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭംഗിയായിട്ട് കിടക്കണം അല്ലേ. അങ്ങനെ ഭംഗിയായിട്ട് കിടക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്നാണ് കേട്ടോ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ നമ്മൾ ദിവസം ഒരു പത്ത് മിനിറ്റെങ്കിലും നമ്മുടെ വീട്ടുമുറ്റത്ത് ചിലവഴിക്കാനായിട്ട് ശ്രമിക്കണം. ചിലവഴിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെറുതെ ഉലാത്തി നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടുമുറ്റം ഭംഗിയുണ്ടാവില്ല അല്ലേ. അതിപ്പോൾ പത്ത് മിനിറ്റ് എന്ന് പറഞ്ഞത് ഒന്നുകിൽ നമുക്ക് കുറച്ച് ചെടികൾ നടാനോ അല്ലെങ്കിൽ ചെടികളൊക്കെ നനയ്ക്കാനോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. മുൻപേ നമ്മൾ വെച്ചിരിക്കുന്ന ചെടികളുണ്ടായിരിക്കും, അവ എന്നും അതുപോലെ തന്നെ നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ അതിനെ കാര്യമായിട്ട് എന്നും നോക്കിയാൽ തന്നെയാണ് ഉണ്ടാവുള്ളൂ അല്ലേ. അപ്പോൾ അതിന് വേണ്ടുന്ന വെള്ളമാണെങ്കിൽ വെള്ളം, അല്ലെങ്കിൽ എന്തെങ്കിലും കേടൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതിന് ആവശ്യമായിട്ടുള്ള മരുന്ന് തളിക്കുക, അതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നോക്കി നടക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു പത്ത് മിനിറ്റ് സമയമെങ്കിലും മാറ്റി വയ്ക്കണം അല്ലേ.
അതുപോലെ തന്നെ വലിയ മരങ്ങളൊക്കെ വീടിൻ്റെ മുറ്റത്തൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ധാരാളം ഇലയൊക്കെ പൊഴിഞ്ഞ് കിടക്കുന്നുണ്ടായിരിക്കും അല്ലേ. ഇപ്പോൾ നമ്മൾ രണ്ട് ദിവസം ഒന്നും മുറ്റടിച്ചില്ലെങ്കിൽ ഒരുപാട് ഇലയൊക്കെ വന്ന് വീണും കഴിഞ്ഞാൽ ഒരാഴ്ച മുറ്റടിക്കാത്ത പോലെയൊക്കെ കിടക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ രണ്ട് ദിവസം കൂടുമ്പോഴെങ്കിലും ഇങ്ങനെ മരങ്ങളുടെ ചുവട്ടിൽ നിന്നൊക്കെ ചവറുകളൊക്കെ അടിച്ച് കൂട്ടി നമ്മൾ തീയിട്ട് അത് ചാരായി എടുത്തും കഴിഞ്ഞിട്ട് നമുക്ക് പച്ചക്കറി തൈകൾക്കോ ചെടികൾക്കോ അങ്ങനെയൊക്കെ ഇടാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അപ്പോൾ നമ്മളിങ്ങനെയുള്ള വലിയ മരങ്ങളുടെ ചുവട് ഭാഗമൊക്കെ നമ്മളെപ്പോഴും ക്ലിയർ ചെയ്തും കഴിഞ്ഞിട്ട് ഇടണം കേട്ടോ. അതിപ്പോൾ നമ്മൾ ചവറൊക്കെ നമുക്ക് ഉപയോഗിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചേമ്പിൻ്റെ വിത്തുകളൊക്കെ നടുമ്പോൾ അതുപോലെ തന്നെ ചേനയൊക്കെ നടുമ്പോൾ ഒക്കെ നമ്മൾ ചവറിട്ടിട്ടാണ് ആ കുഴിയിൽ അതൊക്കെ നടുന്നത്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ചവറൊക്കെ എടുക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ചപ്പിലകൾ ചവറുകളൊക്കെ നിറച്ചിട്ട് അത് മാത്രം ഉപയോഗിച്ചിട്ടും ആൾക്കാർ ഗ്രോ ബാഗൊക്കെ നിറച്ചും കഴിഞ്ഞിട്ട് പച്ചക്കറി തൈകളൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് നല്ല വിജയം കണ്ടെത്തിയതിൻ്റെ വീഡിയോകളൊക്കെ യൂട്യൂബിലും മറ്റൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ആ ചവറുകളൊക്കെ എടുക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ ആ മരങ്ങളുടെ താഴേക്കുള്ള ചവറുകളൊക്കെ അടിച്ചു മാറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയായിരിക്കും അല്ലേ. അതുപോലെ തന്നെയാണ് അനാവശ്യമായിട്ടുള്ള പുല്ലുകളും കാടുകളൊക്കെ നമ്മുടെ മുറ്റത്തുണ്ടെങ്കിൽ അതൊക്കെ കളയണം എന്നുള്ളത്. അപ്പോൾ എനിക്ക് എൻ്റെ മുറ്റത്ത് എപ്പോഴും കാണുന്ന കാട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കിണറിൻ്റെ ഉള്ളിലെ പാഴ്ചെടികൾ വന്നിട്ട് ഗ്രില്ലിൻ്റെ പുറത്തേക്ക് നിൽക്കുന്നതാണ് കേട്ടോ. എല്ലാ മാസവും ഞാനിത് വെട്ടിയും കഴിഞ്ഞ് ഇതിൻ്റെ ഗ്രില്ലിൻ്റെ ഒപ്പാക്കി നിർത്തുകയും ചെയ്യും. എന്നാലോ അത് അടുത്ത മാസമാകുമ്പോഴേക്കും വീണ്ടും വളരുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഒരു കാട് വെട്ടിക്കളയുമ്പോൾ നല്ലൊരു ഭംഗിയാണ് കേട്ടോ കിട്ടുക. അല്ലെങ്കിൽ ഇങ്ങനെ പുറത്തേക്ക് വന്നു കഴിഞ്ഞിട്ട് ഇങ്ങനെ ചെടികളുടെ തലപ്പുകൾ നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ ആകെ നമുക്ക് എന്തോ പോലെയാണ് കേട്ടോ. അപ്പോൾ എത്ര ടൈം എടുത്തായാലും അതുപോലെ തന്നെ എത്ര ആയാസപ്പെട്ടാണെങ്കിലും അത് കയ്യെത്തുന്ന ആ നടുഭാഗത്ത് മാത്രമാണ് അവിടെ ഞാൻ വെക്കുകയുള്ളൂ. കയ്യെത്തുന്ന ഭാഗത്തു നിന്നൊക്കെ ഞാൻ നല്ല ഭംഗിയായിട്ട് ക്ലീൻ ചെയ്ത് തന്നെയാണ് ഇടാറ്. ഏതൊരു വീടായാലും അതിൻ്റെ ഗേറ്റ് തുറന്നു കഴിഞ്ഞ് ഉള്ളിലേക്ക് കടക്കുമ്പോൾ കാണുന്ന ആ മുറ്റത്തിൻ്റെ ആ വൃത്തിയും ഭംഗിയൊക്കെ നമുക്ക് മനസ്സിലാവും, ഓ ആ വീട്ടിലുള്ള വീട്ടമ്മയ്ക്ക് ഇതൊക്കെ വളരെ ശ്രദ്ധയുണ്ടെന്ന് അല്ലേ. അതുപോലെയായിരിക്കും ചില വീടുകളിലെ ചെടികളും പൂക്കളും ഒക്കെ നിൽക്കുന്നത് കാണുന്നത്. അതിന് പകരം ചിലപ്പോൾ ഗേറ്റ് തുറന്ന് നമ്മളങ്ങോട്ട് ചെല്ലുമ്പോൾ എവിടെയാണ് കാല് വെക്കേണ്ടതെന്ന് അറിയില്ല, അതുമാതിരി പുല്ലും കാടൊക്കെ വളർന്ന് കിടക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെ ഒരു അറപ്പും വെറുപ്പൊക്കെ തോന്നും അല്ലേ. അപ്പോൾ നമ്മൾ ആ വീടിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞിട്ട് വീടിൻ്റെ ഉൾഭാഗം എത്ര നീറ്റായിട്ട് വെക്കുകയാണെങ്കിലും നമ്മുടെ മനസ്സിലിങ്ങനെ തോന്നും, അയ്യോ ഈ പരിസരം എന്താണ് ഈ കാണുന്നത്, കുറച്ച് സമയം കൊണ്ട് എടുത്തെങ്കിലും ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തുകൂടെ എന്നൊക്കെ നമുക്ക് തോന്നും. അപ്പം നമ്മൾ ഒരു പത്ത് മിനിറ്റ് സമയമെങ്കിലും ഇതിന് വേണ്ടി മാറ്റി വെക്കാതെ നമ്മളങ്ങനെ ഇട്ടിട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ ദിവസം ചെല്ലും തോറും പെട്ടെന്ന് തന്നെ പുല്ലൊക്കെ വളർന്ന് വളർന്ന് ആ എല്ലാ ഭാഗങ്ങളും അങ്ങനെ പുല്ല് വന്ന് മൂടും. അപ്പോൾ അങ്ങനെയൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ആകെ ഒരു ഐശ്വര്യക്കേടാണ് അല്ലേ. ഒരു വീടിൻ്റെ ജീവസുറ്റതായിട്ട് തോന്നുന്നത് എപ്പോഴും അവിടെ കൈ ചെന്ന് ചെന്നതുപോലുള്ള ആ വെടുപ്പും വൃത്തിയും കാര്യങ്ങളും കാണുമ്പോഴാണ്.
ചിലർ വിചാരിക്കുക എൻ്റെ വീട് ചെറുതല്ലേ, അല്ലെങ്കിൽ എൻ്റെ വീടിൻ്റെ മുറ്റത്ത് ഞാൻ ഇങ്ങനെയല്ല വിചാരിച്ചിരുന്നത്, വേറെ തരത്തിലാണ്, പക്ഷേ എനിക്കതിനുള്ള സൗകര്യമില്ല, അതുകൊണ്ട് ഞാൻ തിരിഞ്ഞു നോക്കാതെ ഇട്ടിരിക്കുകയാണെന്നാണ് വിചാരിക്കുക. അങ്ങനെ വിചാരിച്ചും കഴിഞ്ഞാൽ അലക്ഷ്യമായിട്ട് നമ്മൾ മുറ്റമൊന്നും ശ്രദ്ധിക്കാതെ ഇട്ടും കഴിഞ്ഞാൽ ആകെ പുല്ലും കാടും കയറിയൊക്കെ കിടക്കുന്നതായിട്ട് കാണാം. പക്ഷെ അങ്ങനെയൊന്നുമല്ല കേട്ടോ. എത്ര ചെറിയ വീടാണെങ്കിലും എത്ര കുറഞ്ഞ സൗകര്യമാണെങ്കിലും എത്ര ചെറിയ മുറ്റാണെങ്കിലും അവിടെ ഉള്ള സ്ഥലത്ത് നല്ല ചെടികളൊക്കെ വെച്ചും കഴിഞ്ഞിട്ട് മനോഹരമാക്കി മാറ്റുകയാണെങ്കിൽ നല്ല ഭംഗി തന്നെയായിരിക്കും കേട്ടോ. അങ്ങനെയും ചെയ്യുന്ന ആൾക്കാരുണ്ട്. അല്ലാതെ നമുക്ക് കിട്ടിയ സൗകര്യങ്ങൾ പോരാതെ മറ്റ് കൂടുതൽ സൗകര്യങ്ങൾ വേണം വേണം എന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ട് ഉള്ളത് നമ്മൾ നല്ല ഭംഗിയായും വൃത്തിയായും നോക്കാതെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും ബോറായിട്ടുള്ളൊരു കാര്യമാണ്. അതൊട്ടും എന്താ പറയുക, ഏറ്റവും പൊട്ട ഒരു ശീലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ. നമ്മുടെ വീട് നമ്മുടെ പറമ്പ് എന്നൊക്കെ പറയുന്നത് ദൈവം നമുക്ക് തന്നതാണ്, അനുഗ്രഹിച്ച് തന്നിരിക്കുന്ന ഓരോ കാര്യങ്ങളാണ് അതൊക്കെ. കാരണം ഈ ലോകത്ത് എത്രയോ ആൾക്കാർ വാടക വീട്ടിലും സ്വന്തമായിട്ടൊരു തുണ്ട് ഭൂമിയൊന്നും ഇല്ലാതെയൊക്കെ ജീവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടിയിരിക്കുന്ന ആ ഒരു ഭൂമിയും അതുപോലെ തന്നെ ആ വീടും നല്ല വൃത്തിയായും ഭംഗിയായിട്ടും വയ്ക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം കേട്ടോ. എന്നാലാണ് നമുക്ക് ചുറ്റുപാടും നോക്കുമ്പോഴൊക്കെ നല്ല സന്തോഷം ഉണ്ടാവുള്ളൂ. നമുക്ക് മാത്രമല്ല, നമ്മുടെ വീട്ടിലേക്ക് കയറി വരുന്ന ഓരോരുത്തർക്കും നമ്മുടെ വീടും പരിസരമൊക്കെ കാണുമ്പോൾ നല്ല ഹാപ്പിയാവും അവർ. അപ്പോൾ ചിലരൊക്കെ ആണെങ്കിൽ തുറന്ന് പറയുകയും ചെയ്യും അല്ലേ, നല്ല ഭംഗിയായിട്ടുണ്ട്, അല്ലെങ്കിൽ നല്ല ചെടികളാണ്, നല്ല പൂക്കളാണ് എന്നൊക്കെ പറഞ്ഞ് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല സന്തോഷമല്ലേ ഉണ്ടായിരിക്കുക. നമ്മൾ വെക്കേഷനൊക്കെ ടൂറൊക്കെ പോകില്ലേ? അപ്പോൾ ടൂറൊക്കെ പോകുമ്പോൾ നമുക്ക് മനോഹരമായിട്ടുള്ള സ്ഥലങ്ങൾ കാണുമ്പോൾ നമുക്ക് എന്തൊരു സന്തോഷമായിരിക്കും അല്ലേ. ഗാർഡൻ കാണുമ്പോഴും അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ പോകുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ സ്ഥലങ്ങൾ ഇതുപോലെ തന്നെ നല്ല ഭംഗിയായിട്ടും വൃത്തിയായിട്ടൊക്കെ വെക്കാനായിട്ടുള്ള ഐഡിയകളൊക്കെ ചിലപ്പോൾ അങ്ങനെ പോകുമ്പോഴുള്ള യാത്രകളിൽ നിന്നൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ അവിടെയാണ് ഏറ്റവും രസം, അല്ലാതെ നമ്മുടെ വീടിരിക്കുന്നിടത്തല്ല എന്ന് നമ്മൾ ചിന്തിക്കരുത് കേട്ടോ. നമുക്ക് കിട്ടിയ സൗകര്യമായിട്ട് അതും താരതമ്യം ചെയ്തുകൊണ്ട് നമുക്ക് പറ്റാവുന്ന ചില മാറ്റങ്ങളൊക്കെ നമ്മുടെ മുറ്റത്തും തൊടിയിലൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ട് നല്ല ഭംഗിയാക്കിയിട്ട് വെക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. ധാരാളം ചെടികളും പൂക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ ഇഷ്ടം പോലെ കിളികളൊക്കെ വരുമല്ലേ. അപ്പോൾ നല്ല രസമല്ലേ കിളികളുടെ സൗണ്ടൊക്കെ കേട്ടുകൊണ്ട് ഉണരാനും ഒക്കെ ആയിട്ട് നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കതൊക്കെ നോക്കിയിരിക്കാം. അതുപോലെ തന്നെയാണ് ധാരാളം ചിത്രശലഭങ്ങളും ഒക്കെ വരും. അപ്പോൾ നമുക്കതൊക്കെ മനസ്സിന് സന്തോഷം പകരുന്ന കാര്യങ്ങളാണ് കേട്ടോ. നമ്മൾ കുറഞ്ഞതൊരു പത്ത് മിനിറ്റ് സമയമെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒന്ന് ചിലവഴിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടുമുറ്റമൊക്കെ നല്ല ഭംഗിയായിട്ട് കിടക്കും കേട്ടോ. രമേശേട്ടൻ ഓഫീസ് വിട്ട് വന്നു കഴിഞ്ഞപ്പോൾ കിളിമീൻ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കിളിമീൻ ഞാൻ നന്നാക്കാനായിട്ടിരിക്കുകയാണ്. നമ്മുടെ റിയ ഉണ്ട്, റിയയുടെ കൊച്ചുണ്ട്, അതുപോലെ തന്നെ മൗഗ്ലിക്കുട്ടനും ഉണ്ട് കേട്ടോ. റിയയും കൊച്ചൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോയാണ് ഇരിക്കുക കേട്ടോ. ഇങ്ങനെ മീനിൻ്റെ സ്മെല്ലൊക്കെ കേൾക്കുമ്പോൾ മാത്രമാണ് നമ്മുടെ കൺമുൻപിലേക്ക് വരിക കേട്ടോ. അല്ലാത്തപ്പോൾ ഒന്നും നമ്മളങ്ങനെ കാണാറില്ല കേട്ടോ. അപ്പോൾ ഇവരാരും തന്നെ ഇങ്ങനെ വാശി പിടിക്കുക, എന്താ പറയുക, മീനിങ്ങനെ കാണുമ്പോഴേക്കും വെപ്രാളപ്പെടെ കയ്യിൽ നിന്ന് മേടിച്ചു കൊണ്ട് പോവുക അങ്ങനെയൊന്നും ചെയ്യില്ല കേട്ടോ. മീൻ നന്നാക്കുന്നുണ്ട് എന്ന് അറിഞ്ഞാൽ മതി, അപ്പം തന്നെ ഇവർക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ മൗഗ്ലിയൊക്കെ ഇങ്ങനെ ഇരിക്കുകയും ഇത്തിരി അകലെയായിട്ട് നോക്കി കിടക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അത്രയും കാമായിട്ട് ഇരുന്ന് കഴിഞ്ഞിട്ടാണ് അവർ ഇതൊക്കെ ചെയ്യാ ചെയ്യണത് നോക്കി കാണാറ്. അവർക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. മീനുണ്ടല്ലോ, അപ്പം ഇനി എപ്പോൾ വേണമെങ്കിലും കിട്ടുമെന്നുള്ളൊരു വിചാരം കൊണ്ടാവായിരിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ നന്നാക്കി കഴിഞ്ഞ് കുറച്ചൊരു ബോക്സിലാക്കി കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ചെടുത്ത് കഴിഞ്ഞിട്ട് വറുക്കാനായിട്ട് പുരട്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ മസാലയൊക്കെ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ചക്ക വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുരുവൊക്കെ നമ്മൾ നന്നാക്കി ബോക്സിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് കുരു എടുത്തും കഴിഞ്ഞിട്ട് നമ്മൾ ഉപ്പേരിക്ക് വേണ്ടിയിട്ട് വേവിക്കുകയാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം കിളിമീൻ വറുത്തതും അതുപോലെ തന്നെ ചക്കക്കുരു ഉപ്പേരിയും പിന്നെ അതുപോലെ തന്നെ കേരമീൻ കറി കുറച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അതുമാണ് കേട്ടോ നമുക്കിന്ന് രാത്രി കഴിക്കാനായിട്ടുള്ളത്. നമ്മുടെ വീട്ടിൽ ചക്ക മൂത്തൊന്നും തുടങ്ങിയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് കിളുന്ത് കുരുവാണ് നമുക്ക് ഉള്ളത്. അപ്പോൾ ഇനി മൂത്തിട്ടാണ് നമ്മൾ ചക്ക ഇടുള്ളൂ എന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. ചക്കയൊക്കെ ആയി തുടങ്ങിയെന്നുണ്ടെങ്കിൽ നമ്മുടെ മാവ് ഇപ്പോൾ പൂത്ത് തുടങ്ങണേ ഉള്ളൂ കേട്ടോ. നാലഞ്ച് കുലകളൊക്കെ ആയിട്ട് ഇങ്ങനെ അങ്ങനെ പൂത്ത് പൂത്ത് വരുന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ മാങ്ങ നമുക്കിത്തിരി വൈകിയാണ് കിട്ടുള്ളൂ കേട്ടോ. നമ്മുടേതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂവാണ്ടൻ മാവാണല്ലോ. അപ്പോൾ പൂത്ത് പൂത്ത് വന്നും കഴിഞ്ഞ് ആകെ നിറയുമ്പോൾ കാണാനായിട്ട് നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ നോക്കുമ്പോൾ അവിടെയൊക്കെ മാങ്ങകളൊക്കെ കാണാനായിട്ട്. അപ്പോൾ നമുക്ക് കുറച്ച് വൈകിയായിരിക്കും ഇപ്രാവശ്യം കിട്ടുക. അപ്പോൾ മീൻ വറുക്കുന്ന സ്മെല്ലൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ വാതിക്കൽ നമ്മുടെ മൗഗ്ലിക്കുട്ടൻ കിടക്കുന്നുണ്ട് കേട്ടോ. അവന് പച്ച മീനാണെങ്കിൽ അവൻ തിന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി വറുത്തതും കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും കാത്ത് കിടക്കുന്നത്. ചക്കക്കുരു ഉപ്പേരി കാച്ചാൻ വേണ്ടിയിട്ട് ഉള്ളിയും ഒക്കെ നമ്മൾ ഉള്ളിയും വെളുത്തുള്ളിയും നമ്മൾ ചതച്ചെടുക്കുകയാണ് കേട്ടോ. നമ്മൾ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ടായല്ലോ ഫ്രീ ടൈം കിട്ടുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ ഇതൊക്കെ കാച്ചുന്ന ആ ഒരു സമയത്ത് പെട്ടെന്ന് തന്നെ ബോക്സ് തുറന്നും കഴിഞ്ഞിട്ട് അതൊക്കെ എടുക്കുക. പിന്നെ അങ്ങോട്ട് കുത്തി ചതച്ചും കഴിഞ്ഞിട്ട് കാച്ചാനായിട്ട് നോക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ദാ ഇതാണ് കറി കുറച്ചിരിക്കുന്നത്, കേരമീൻ വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതും കുറച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ രാത്രിക്കലത്തെ വിഭവങ്ങൾ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും. നമ്മളിവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. നമ്മുടെ ചാനലിലൂടെ നമ്മൾ വീട്ടമ്മമാർക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ പറ്റുന്നവരൊക്കെ അതൊക്കെ ഒന്ന് ചെയ്ത് നോക്കാനായിട്ട് ശ്രമിക്കുക. അതൊക്കെ നിങ്ങളുടെ ജോലി ഭാരം കുറയ്ക്കുന്ന ഒന്നായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ലൈഫ് നല്ല ഹാപ്പിയാക്കി വെക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് ലൈഫിൽ അപ്ലൈ ചെയ്യാനായിട്ട് മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനലിന് കുറേ പേര് കമൻറ്റൊക്കെ ഇടാറുണ്ട്. കമൻറ്റ് ഇടുന്ന എല്ലാ കൂട്ടുകാരോടും ഒത്തിരി ഒത്തിരി നന്ദി പറയാണ് കേട്ടോ. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടൊക്കെ വേണം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഒത്തിരി പേര് കാണുന്നുണ്ട് എങ്കിലും ലൈക്ക് ചെയ്യാനായിട്ട് മറന്നു പോകുന്നുണ്ട്. അപ്പോൾ മറക്കാതെ ലൈക്ക് ചെയ്യാനായിട്ടും ഓർമ്മപ്പെടുത്താണ് കേട്ടോ. ഇനി ഇതാ ഫ്രൈ ഒക്കെ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഉപ്പേരിയിലെ വെള്ളമൊക്കെ വറ്റി ഡ്രൈ ആകുന്നുണ്ട്. അപ്പോൾ ഇനി ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇനി കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.